ഫ്രണ്ട്സ്, സിയാണ് കേട്ടോ. ഇന്നെൻ്റെ കയ്യിലിതാ നൂറ് രൂപ ഉണ്ട്. അപ്പോൾ നൂറ് രൂപയ്ക്ക് ഈവനിങ് സ്നാക്സ് എന്തൊക്കെ വാങ്ങാൻ നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനും വാതുക്കാക്കിയതാ സൂപ്പർ മാർക്കറ്റിൽ പോവാണ്. വീട് വിളിക്കണം
ഇതാണ് ഗായ്സ് ഞങ്ങൾ വീഡിയോ എടുക്കുന്ന സ്ഥലം.
സ്പോട്ട്.
ഇതാണ് ഗായ്സ് സിയ. ഇതാണ് ഗായ്സ് ഞങ്ങൾ വീട്ടിലേക്കുള്ള വഴി. ഇതാണ് ഗായ്സ് ഞങ്ങളുടെ നാട്ടിലെ ഏക പെട്രോൾ പമ്പ്, അല്ല പെട്രോൾ പമ്പ്, ഏക പെട്രോൾ പമ്പ് പെട്രോൾ പമ്പ് ഇതാണ്.
അത് വാങ്ങാം, ഇത് ഇത് വാങ്ങാം, ഇത് ഇതൊന്നും ഇതൊന്നും
ഞാൻ പറയണേക്ക് ബിസ്ക്കറ്റ് മാഗിയിൽ വാങ്ങണ രണ്ടേല് ഹെൽത്തി ആയിട്ട് എന്താ വാങ്ങാൻ? കോഴിമുട്ട, ബ്രെഡ്, പാല് അങ്ങനത്തെ എന്തെങ്കിലും വാങ്ങാം. മനസ്സിലായോ? മനസ്സിലായോ
അതൊക്കെ പറഞ്ഞാൽ നമുക്ക് ചെയ്യാം.
ഗായ്സ്? സിയ പണക്കിലാണ് ഗായ്സ്. സിയ എന്താണ് പ്രശ്നം? എന്താ സിയ? ഈ ചൂടാല്ലേ സിയ? ഓക്ക് മറ്റേ ഓക്ക് മറ്റേ ഇപ്പി വേണ്ട, ഇപ്പി വേണമെന്ന് പറഞ്ഞിട്ട് രണ്ട് കടയിൽ ഇപ്പില്ലേ, രണ്ട് കടയിൽ ഇപ്പില്ലേ.
പൊയ്ക്ക ചെയ്. ആ ഇപ്പി ഞാനല്ല പറഞ്ഞു.
ഞാൻ എന്താക്കണോ? ഞാൻ എന്താക്കി ബാക്കി പൈസക്ക് ഒരു സാധനം വാങ്ങിരു എന്റെ ഓക്ക് പറ്റിയില്ല. ഓളാര് ഇജിപ്പ തന്നെ ആര് സിയ? അത് കെട്ടുള്ളതല്ലേ? ഞാൻ പറഞ്ഞ് മറ്റേ മാഗി അങ്ങനത്തെ ബിസ്ക്കറ്റ്.
മൂങ്ങ മൂങ്ങതാ, മൂങ്ങന്റെ കുട്ടി കൊമ്പുമലി അതാ പാറിപ്പോയി.
ഓ എവിടാ
അതാണ്ട് കണ്ടില്ലേ? ഞാൻ എന്തിനാ എന്നോടല്ല പറയണേ,
ഇജ്ജ് ഫണക്കാണ് സിയ. സിയ സിയ ഞാൻ അവളെ പറഞ്ഞു ബിസ്ക്കറ്റ് അങ്ങനത്തെ ഐസ്ക്രീം ഒന്നും വാങ്ങണ്ട പറഞ്ഞ്, നമുക്ക് ഹെൽത്തി ആയിട്ട് എന്ത് വാങ്ങാറുണ്ട്. ബ്രെഡും കോഴിമുട്ടയും വാങ്ങി, അതൊക്കെ പറ്റിയില്ല.
എല്ലാം എടുത്താണല്ലോ.
അത് പിന്നെ അതിനിപ്പോ എന്താ, നമ്മള് വീട്ടിൽ ഉണ്ടാക്കണല്ലേ? ഞാൻ ചൂടാവണം എന്തിനാണ്? ഏ സിയ ഈ പണക്കാണ് സിയ. സിയ ഞാൻ പ്രശ്നം അങ്ങനെ പ്രശ്നമാണ് ഈ പോയത്.
എന്താണ് സജ്ജ? എന്താണോ
ഡോണ് ഡോണ് ഡോണേ ഡോണ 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 ഡോണേ ഡോണ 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 ഡോണേ ഡോണേ.
കെട്ടുകൾ തല, കെട്ടുകൾ തല.
സിയ ചൂടാവില്ല സിയ, എല്ലാ പ്രശ്നത്തിനും പരിഹാരം ഉണ്ടാവും.
ഉമ്മേ പോടാ.
പറ ജി.
മുട്ട വാങ്ങി, ബ്രെഡ് വാങ്ങി, ഓക്ക് ഇഷ്ടപ്പെട്ട സാധനം വാങ്ങി. എനിക്കെന്തല്ലേ, ഞാൻ കുടിക്കൂല, അമ്മയ്ക്കറിയില്ലേ?
നാട്ട് സംഭവമാക്കിന്നേ. എന്താ ഈ പറയുന്ന? ഈ കൊച്ചൊക്കെ എന്താ ഇങ്ങനെ? കുട്ടികളൊക്കെ വളർന്നു പോയിന്ന്, സാനപ്പ് കുടിക്കൂലാന്ന് ല്ലേ? പുലികൾ പക്കി പരുന്തും കടല. അനക്ക് കോഴിമുട്ട തരില്ലടി, തരില്ല.
തരണ്ട ജാരി ഇവിടുത്തെ ഏതെങ്കിലും ഒരാളാണ് കേട്ടോ.
ജാരി ജാരി.
എന്നെ കടലിൽ നിന്ന് ഇട്ടാണ് സിയ. സിയ, അന്നെ കടലിൽ നിന്ന് ഇട്ടാണ്. അള്ളപ്പച്ചി കടലിൽ നിന്ന് ഇട്ടാണ്. അള്ളപ്പച്ചി ഇങ്ങനെ വല വീശിയപ്പോ അല്ലേ മച്ചി, ഒരു പെട്ടിയിൽ കിട്ടുകയാണ് എന്നെ.
എന്നെ പിന്നെ തോട്ടിൽ നിട്ടിയാണല്ലോ.
ഇജ്ജ് ഇജ്ജ് ഇവിടുത്തെ ആരുമല്ല. ഇജ്ജ് ആരാണ്? ഇജ്ജ് ആരാണ്? അതാ ചോദിക്കാനുള്ളത്.
ആളൊരു മൊണ്ണാണെങ്കിലും കുക്കിങ്ങൊക്കെ ചെറുതായിട്ട് അറിയാം. പാവം കുട്ടിയാ.
ഓളെ വിചാരം എന്താ? ഓളീ പെരയുള്ളല്ല, നമ്മളെ ഉമ്മച്ചിൻ്റെ ഉപ്പക്ക് കടലിൽ പോയപ്പോ കിട്ടുക. സത്യം പറയാല്ലേ, നമ്മളെ വല്യപ്പ വരെ പറയും. ആലോചിച്ചാ ഒരു പിള്ളേർ ആര് ആരുമല്ല, ഓക്കൊരു സ്ഥാനമില്ല ഇവിടെ.